പ്രധാനമന്ത്രി Narendra Modi ക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ നിന്ന് BJPക്ക് ഒരു അംഗമെന്നത് മോഹം മാത്രമാണ്. രണ്ടാം സ്ഥാനത്ത് പോലും കേരളത്തിൽ BJP ഉണ്ടാകില്ല. വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തെ കേരളം അംഗീകരിക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുടെ ആരോപണത്തിൽ മുഖ്യമന്ത്രി മൗനം പാലിച്ചു.
നമ്മുടെ പ്രധാനമന്ത്രി narendra Modi കേരളത്തിൽ വന്ന് നമ്മുടെ സംസ്ഥാനത്തോട് തങ്ങൾക്ക് ഒരവസരം നൽകണമെന്ന് ഇന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. പാർലമെൻറ്റിൽ ഇത്തവണ അവരുടേതായ ഒരു പ്രതിനിധി ഉണ്ടാവണമെന്നാണ്. ഒരു വസ്തുത മനസ്സിലാക്കിക്കൊള്ളണം, നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് പോലും BJP ഉണ്ടാകില്ല എന്നത് മനസ്സിലാക്കിക്കൊള്ളണം. വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രത്തെ ഇവിടെ ഒരു തരത്തിലും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അതാണ് BJPയെ സ്വീകരിക്കാതിരിക്കുന്നതിന് കാരണം.
ജെയ്സൺ ചാമവളപ്പിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ജെയ്സൺ ചാമവളപ്പിൽ, ആദ്യം കുന്നംകുളത്ത്, പിന്നെ തിരുവനന്തപുരം കാട്ടാക്കടയിൽ, രണ്ടിടത്തും LDF സർക്കാരിനെ മുഖ്യമന്ത്രിയൊക്കെ നേരിട്ട് വിമർശിക്കുന്ന Narendra Modi ക്ക് മറുപടി നൽകുമ്പോൾ ഇരിങ്ങാലക്കുടയിലെ പൊതുയോഗത്തിൽ കരുവന്നൂർ എന്ന വാക്ക് മുഖ്യമന്ത്രി വിട്ടുകളഞ്ഞതും ശ്രദ്ധേയമാവുകയല്ലേ?
തീർച്ചയായും സുജയ പാർവതി, കരുവന്നൂർ ബാങ്ക് നിലനിൽക്കുന്ന ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിലാണ് ഇന്ന് പരിപാടി നടന്നത്, പൊതുപരിപാടി നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി വലിയ രീതിയിൽ പ്രധാനമന്ത്രി ഇന്ന് ഉന്നയിച്ച പല വിഷയങ്ങൾക്കും ഈ യോഗത്തിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് നാം നേരത്തെ കേട്ടതുപോലെ തന്നെ കേരളത്തിൽ BJP ഒരു മണ്ഡലത്തിലും രണ്ടാം സ്ഥാനത്ത് പോലും വരില്ല, ജയിക്കുക എന്നവരുടെ മോഹം മാത്രമാണ് നടക്കമുള്ള വലിയ മറുപടികൾ അദ്ദേഹം നൽകിയെങ്കിൽ പോലും അദ്ദേഹത്തെ വ്യക്തിപരമായി വിമർശിച്ച പ്രധാനമന്ത്രിയുടെ ഗുരുതരമായ ആരോപണത്തിന് ഒരു മറുപടി നൽകാൻ അദ്ദേഹം ഇന്ന് തയ്യാറായില്ല. പക്ഷെ അദ്ദേഹം പ്രസംഗത്തിന്റെ പല ഘട്ടങ്ങളിലും പറയുന്നതായിട്ട് മറ്റു വിഷയങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ പൂർണ്ണമായ എല്ലാത്തിനും ഇപ്പോൾ ഞാൻ മറുപടി പറയുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഏവരും പ്രതീക്ഷയോടെ നോക്കിയിരുന്നത് പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി കരുവന്നൂർ ബാങ്കിൽ നിന്നും ഏതാനും കിലോമീറ്റർ അകലെ മാത്രം നടക്കുന്ന ഈ പൊതുസമ്മേളനത്തിൽ വെച്ച് ഒരു മറുപടി നൽകുമെന്നായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഒരുപക്ഷെ നാളെ രാവിലെ വാർത്താ സമ്മേളനം അദ്ദേഹം വിളിച്ചു ചേർത്തിട്ടുണ്ട്. 9:30 തൃശ്ശൂർ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ വെച്ച് ഒരുപക്ഷെ മറുപടി നൽകിയേക്കും. പക്ഷേ ഇന്ന് അദ്ദേഹം മറുപടി നൽകാൻ തയ്യാറായിട്ടില്ല. അതേസമയം BJPയെ യാതൊരു രീതിയിലും കേരളത്തിൽ വിജയിപ്പിക്കില്ല എന്ന ഉറപ്പിൽ തന്നെയാണ് CPM ഉള്ളത് എന്ന സന്ദേശം കൂടിയാണ് മുഖ്യമന്ത്രി നൽകുന്നത്. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമവളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. പ്രധാനമന്ത്രിയുടെ വിമർശനത്തിന് കേരളത്തിൽ BJPക്ക് ഒരു സീറ്റ് എന്ന് പറയുന്നത് മോഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി തിരിച്ചടിക്കുകയാണ്. അതേസമയം കരുവന്നൂർ തട്ടിപ്പിനെ കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ വിമർശനത്തിന് മറുപടിയും ഉണ്ടായില്ല.